പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയ ഒരു വാക്ക്, അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളിൽപ്പെട്ടൊരു പരീക്ഷണമാണ് സ്വന്തം സ്വഭാവത്തിന്റെ വൈകല്യം തിരിച്ചറിയാതിരിക്കുക എന്നുള്ളത്. എന്റെ ആ സ്വഭാവം മോശമാണ്, എനിക്കാ സ്വഭാവമൊന്ന് മാറ്റണം എന്ന് ചിന്തിക്കേണ്ടതിന് പകരം ആ സ്വഭാവത്തെ ന്യായീകരിച്ചു കൊള്ളുന്ന ആളുകൾ. ഇബാദത്തിന്റെ ഭംഗി പലർക്കും സ്വഭാവത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. ഇബാദത്തിന്റെ ഭംഗിയെപ്പോലെ എന്റെ സ്വഭാവം, റബ്ബേ എന്റെ സ്വഭാവമൊന്ന് എനിക്ക് നന്നാക്കി തരണം. എന്റെ അമിത ദേഷ്യം, എന്റെ ഉത്തരവാദിത്തമില്ലായ്മ, എന്റെ ഈ തൊട്ടടുത്തുള്ള ആളുകളുടെ മനസ്സ് പോലും മനസ്സിലാക്കാതെയുള്ള പരിഹാസം, എന്തിനും ഏതിനുമുള്ള എന്റെ അപ്രായോഗികമായ വെറുതെയുള്ള വാക്കുകൾ, ഇങ്ങനെയുള്ള പല സ്വഭാവങ്ങളെ തൊട്ടും എന്നെ നീ കാക്കണം റബ്ബേ. കാരണം അക്മലൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുക്കും ഖുലുഖ, ഒരാളുടെ വിശ്വാസം പൂർത്തീകരിക്കപ്പെടുന്നത് നമസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും മാത്രമല്ലെന്നും അഹ്സനുക്കും ഖുലുഖ, അവന്റെ സ്വഭാവം കൂടി പരിഗണിച്ചിട്ടാണ് അള്ളാഹു നാളെ പരലോകത്ത് അവന്റെ സ്വർഗവും നരകവും തീരുമാനിക്കുക എന്ന് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്വഭാവത്തിന്റെ നന്മ നഷ്ടപ്പെടുത്തുന്ന ഏത് സ്വഭാവക്കേടിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതുകൊണ്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതും നിങ്ങൾ ഓരോരുത്തരും നിരന്തരം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക, റബ്ബേ ഞാൻ നിന്നോട് ശരണം ചോദിച്ചുകൊണ്ടിരിക്കുന്നു, കാവല് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, മിൻ മുൻകറാത്തിൽ അഖ്ലാഖി, വെറുക്കപ്പെട്ട സ്വഭാവങ്ങളിൽ നിന്ന്. എത്ര ഇബാദത്ത് നന്നായാലും സ്വഭാവം നല്ലതല്ലെങ്കിൽ, ചിലര് ചിലരെ പറ്റി പറയാറില്ലേ, ആളൊക്കെ നല്ല ദീന, പക്ഷേ ദേഷ്യം പിടിച്ച ആളൊരു ഭ്രാന്തന. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാറുണ്ട് പല സ്വഭാവ വൈകല്യങ്ങളെ കുറിച്ചും. ഒരാളെന്റെ സ്വഭാവത്തിൽ ഇന്നത് പോരാ എന്നൊരു ഭാര്യയാണ് ഭർത്താവിനെ ബോധ്യപ്പെടുത്തുന്നതെങ്കിൽ തിരിച്ച് നിന്റെ സ്വഭാവത്ര നല്ലതൊന്നുമല്ല എന്നല്ലൊരു വിശ്വാസി സൂചിപ്പിക്കേണ്ടത്. എന്റെ സ്വഭാവം ഒരാളെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, എന്റെ ആ എടുത്തടിച്ച മറുപടി ഒരാളെ മനസ്സ് മുറിപ്പെടുത്തുന്നുണ്ടെങ്കിൽ, എന്റെ ആ ആവശ്യമില്ലാത്ത ഇടപെടലുകൾ ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹുവേ എന്റെ ആ സ്വഭാവത്തിൽ എനിക്കൊരു നിയന്ത്രണം നീ എനിക്ക് ഏൽപ്പിച്ചു തരണം. വൽ അഅ്മാലി, എന്റെ പ്രവൃത്തികൾ മറ്റൊരാളെ സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിലും, വൽ അഹ്വാഇ, എന്റെ ഇച്ഛകൾ, എന്റെ സ്വയം തോന്നലുകൾ മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം എന്നെ നീ രക്ഷിക്കണം റബ്ബേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നെന്ന് ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ദുർഗന്ധമാണ് അവന്റെ സ്വഭാവ വൈകല്യം.
ആ സ്വഭാവം അവന് ശുദ്ധമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നാളെ പരലോകത്ത് അതൊരു ദുർഗന്ധമായി അവനെ പിടികൂടുമെന്നും അവന്റെ നമസ്കാരത്തിന്റെ, അവന്റെ ഇബാദത്തിന്റെ എല്ലാ ക്വാളിറ്റിയും സുഗന്ധവും ആ അവന്റെ സ്വഭാവത്തിലുള്ള വൈകല്യം കൊണ്ട് പരലോകത്ത് നഷ്ടപ്പെടുമെന്നും മുൻകാലഘട്ടത്തിലുള്ള ഉലമാക്കൾ അവരുടെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തി, അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞതായി അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, യഖൂലു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സൂചിപ്പിച്ചു, ഇന്നല്ലാഹ കരിഹ ലക്കും, അള്ളാഹു നിങ്ങളെ തൊട്ട് വെറുക്കുന്നുണ്ട്, സലാസൻ, മൂന്ന് സ്വഭാവങ്ങൾ. ആ സ്വഭാവം റബ്ബിനേറെ വെറുക്കപ്പെട്ട സ്വഭാവങ്ങളാ. ഒന്നാമത്തത് ഖീല വഖാല, കണ്ടതും കേട്ടതും പറഞ്ഞു നടക്കുക. എന്ത് കണ്ടോ ആ കണ്ടത് എന്റെ മനസ്സിൽ എന്ത് തോന്നിയോ അത് പറയുക. എന്തൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു, ഞാനത് കേൾക്കാൻ ചെവി വെച്ചു കൊടുത്തു, ഞാനത് മറ്റൊരാളോട് പറയുക. അതിൽ മതം പെടും, രാഷ്ട്രീയം പെടും, കുടുംബം പെടും, വ്യക്തിവിരോധങ്ങൾ പെടും, സാമൂഹിക അന്തരീക്ഷത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന എല്ലാം പെടും. ഇന്നത് പറയാ ഇന്നത് പറഞ്ഞൂടാ എന്നൊന്നും ഒരു വിഷയത്തെപ്പറ്റി വേർതിരിവുകൾ പ്രകടിപ്പിച്ചിട്ടില്ല. രാഷ്ട്രീയക്കാരൻ്റെത് പറയാം, രാഷ്ട്രീയക്കാര് തമ്മിലുള്ളത് പറയാം, അവരെ പറ്റിയിട്ടുള്ള കമന്റുകൾ എഴുതിയിടാം, അവരെ പറ്റിയിട്ടുള്ള തോന്നിവാസങ്ങൾക്ക് ലൈക്ക് കൊടുക്കാം എന്നല്ല അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പഠിപ്പിച്ചത്. ഏതൊരു വിഷയത്തിൽ ഇടപെടുന്ന സമയത്തും ഖീല വഖാല, കണ്ടതും കേട്ടതും പറയുക എന്നുള്ളത് ഒരാളെ പാപിയാക്കാൻ കാരണക്കാരനായി തീർക്കും. രണ്ടാമത്തത് ഇളാഅത്തൽ മാൽ, ധനം അന്യായമായി ചെലവഴിക്കുക എന്നുള്ളതും ഒരു മോശപ്പെട്ട സ്വഭാവമാണ്. ചില ആളുകൾ പറയുന്നത് പോലെ കൊടുക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ചെലവാക്കുന്ന കാര്യത്തിൽ ആള് ഭയങ്കരനാ, എന്തും എങ്ങനെയും വാരിക്കോരി തരും എന്ന് പറയുന്നത് ഒരു ശ്രേഷ്ഠമായിട്ട് കാണരുത്. അന്യായമായ ധൂർത്തിന്റെ വിഷയത്തിൽ ചെലവാക്കുന്നവനാണോ അവൻ ഇളാഅത്തൽ മാൽ, ധനം ദുർവിനിയോഗം ചെയ്യുന്നവനാ. വകസ്റത്ത സുആലി, മൂന്നാമത്തത് അനാവശ്യമായ ചോദ്യങ്ങൾ. ഇതിലൊന്നാമതായി ഓർമ്മപ്പെടുത്തിയത് ഖീല വഖാല, കണ്ടതും കേട്ടതും ഒക്കെ പറയാ. ഇന്ന് നിമിഷ നേരങ്ങളെ കൊണ്ടാണ് തിന്മകൾ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിൽ സംഭവിച്ചത് കേരളത്തിന്റെ കുറ്റിച്ചിറയിലെത്താൻ സെക്കൻഡുകൾ മതി. കേരളത്തിന്റെ കുറ്റിച്ചിറയിൽ സംഭവിക്കുന്നത് അങ്ങ് ദുബായിലെത്താൻ നിമിഷ നേരങ്ങൾ മതി. ഹബീബായ നബി തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി, അന്ത്യനാള് സംഭവിക്കുമ്പം ചക്രവാളങ്ങൾ പിളർത്തിക്കൊണ്ട് കളവുകൾ നിമിഷ നേരം കൊണ്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഇന്ന് കളവുകളാ ഏറ്റവും കൂടുതൽ കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചിലത് കേൾക്കാനും ചിലത് പറയാനും ചില ആളുകൾ കാത്തിരിക്കുകയാ. എന്തെങ്കിലും ഒന്ന് കേൾക്കണം, അതാരോടെങ്കിലൊക്കെ ഒന്ന് പറയണം, എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടത് എനിക്കെന്ത് തോന്നിയോ അത് ആളുകൾക്കിടയിലൊക്കെ ഒന്ന് വർണ്ണിച്ചു പറയണം. ആ നിലക്ക് ഇന്നത്തെ സാഹചര്യത്തെ പറ്റി ചിന്തിക്കുമ്പോ കണ്ടതൊക്കെ പറയാൻ പറ്റുമോ? ഇല്ല. ഹബീബായ നബി തങ്ങൾ വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിച്ചൊരു വാക്കുണ്ട്, വ്യഭിചാരമാണെങ്കിൽ പോലും, അതല്ലെങ്കിൽ വ്യഭിചരിക്കുന്നത് നിങ്ങൾ നേർക്ക് നേരെ കണ്ടാൽ പോലും 4 സാക്ഷികളില്ലെങ്കിൽ അവനെ നിങ്ങൾ പ്രചരിപ്പിക്കാനോ ശിക്ഷ വിധിക്കാനോ പാടില്ല. ഇത് വ്യഭിചാരം കണ്ണുകൊണ്ട് കണ്ടവനോടുള്ള കൽപ്പനയാ. 4 പേര് കണ്ടെങ്കിൽ നിനക്കത് മറ്റൊരാളോട് പറയാം, അല്ലെങ്കിൽ അത് ഭരണാധികാരിക്കരികിൽ അറിയിക്കാം, അതിന്റെ ശിക്ഷാ നടപടികൾ വാങ്ങിക്കൊടുക്കാം. ഇന്നങ്ങനെയല്ല. എന്തെങ്കിലും ഒന്ന് കണ്ടു, റോഡ് വക്കിൽ ഒരാണും പെണ്ണും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പെട്ടെന്ന് തന്നെ പിന്നീടുള്ള സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോ ആളുകൾ കൂട്ടിപ്പറയും, അന്ന് എനിക്ക് കാണാൻ പാടില്ലാത്തൊരു കോലത്തിൽ ഞാൻ ഓലെ റോഡ് മേലെ വെച്ച് കണ്ടിട്ടുണ്ട്. അപ്പേക്കും വേറൊരുത്തം പറയും, അന്ന് മാളിലും അവരല്ലെങ്കിലും വേറൊരു കൂട്ടരുമായിട്ട് സംസാരിക്കുന്നത് ഓളെ ഞാൻ കണ്ടിരുന്നു, ഇവനെ ഞാൻ കണ്ടിരുന്നു എന്ന് കൂട്ടിപ്പറയുന്ന ആളുകൾ കണ്ടതിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് പോലും ചിന്തിക്കാതെ ഒരു മനുഷ്യന്റെ അഭിമാനത്തെയും ഒരു കുടുംബത്തെയും ഒരു പെണ്ണിന്റെ ജീവിതത്തെയും നാവുകളെ കൊണ്ട് അങ്ങേയറ്റം നശിപ്പിക്കുന്ന പലരും ഇന്ന് സമൂഹത്തിൽ ഉണ്ടാകുമ്പോ ഈ പറഞ്ഞതിന്റെ അർത്ഥം തിന്മയെ ലഘൂകരിക്കുക എന്ന അർത്ഥത്തിലല്ല. പ്രത്യക്ഷമായ ഒരു തിന്മ കണ്ടാൽ നിങ്ങൾക്കത് പ്രതികരിക്കാം, അത് തെറ്റാണെന്ന് പറയാം, ഒരിക്കലും ഇനി അത് ആവർത്തിക്കരുത് എന്ന് സൂചിപ്പിക്കാം. അല്ലാതെ ഇന്ന് കാണുന്നതെല്ലാം മഞ്ഞ കണ്ണുകളോടുകൂടി കണ്ട് മറ്റുള്ളവന്റെ ജീവിതത്തിലേക്ക് ഒളിഞ്ഞു നോക്കി കാണാൻ ആഗ്രഹിച്ച് കണ്ടുപിടിച്ച് അത് പ്രചരിപ്പിക്കുന്നൊരു മനോഭാവമുണ്ടല്ലോ, അങ്ങനെ കണ്ടതെല്ലാം നിങ്ങൾക്ക് പറയാൻ അള്ളാഹു അവകാശം നൽകിയിട്ടില്ല. കാരണം അപ്രതീക്ഷിതമായി സംഭവിച്ചു പോകുന്ന ഒരു തെറ്റ് അത് തിരുത്താനുള്ള അവസരം അള്ളാഹു മനുഷ്യന് നൽകുന്നുണ്ട്. അവനത് തിരുത്തി തൗബ ചെയ്താൽ അവൻ അള്ളാന്റെ അടുത്ത് രക്ഷപ്പെടും. പക്ഷേ അത് പർവ്വതീകരിച്ച് ആ കുടുംബത്തെ ആത്മഹത്യ ചെയ്യിപ്പിക്കാനും അവന്റെ ജീവിതം നശിപ്പിക്കാനും അവളുടെ ജീവിതം നശിപ്പിക്കാനും നിങ്ങളതൊരു ലഹരിയായി തമാശയായി രസമായി കൊണ്ടു നടന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കുറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുമെന്ന് ഹബീബായ ലളിതങ്ങൾ ഓർമ്മപ്പെടുത്തി. ഒന്ന്, അത് പറഞ്ഞു നടന്നതിന്റെ കുറ്റം. രണ്ട്, നിങ്ങൾ കാരണം വേദനിച്ച, തൗബ ചെയ്തിട്ടും വേദനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സിന്റെ വേദന നിങ്ങളെ റബ്ബ് അനുഭവിപ്പിക്കും. നിങ്ങളെ ചെയ്തതും പറഞ്ഞതും നിങ്ങളെ കുടുംബത്തിലേക്കോ നിങ്ങളിലേക്കോ തിരിച്ചു വന്ന് നിങ്ങളതുപോലെ കരയുകയും നിങ്ങളതുപോലെ സങ്കടപ്പെടുകയും ചെയ്യുന്നതും അള്ളാഹുവിന്റെ ഒരു പരീക്ഷണമായി അവനിലേക്ക് എത്തുമെന്ന് മുൻകാലഘട്ടത്തിലുള്ള ഉലമാക്കൾ ഹദീസിന്റെ ഗ്രന്ഥത്തിൽ വിശദീകരിച്ച് നൽകിയിട്ടുണ്ട്. ഇന്ന് അതുകൊണ്ട് മഹാനായ ഉമർ ബിൻ ഖത്താബ് ഒരിക്കൽ പറഞ്ഞതും, മൗനം കൊണ്ട് ഞാൻ ഒരിക്കലും കരയേണ്ടി വന്നിട്ടില്ല, പക്ഷേ എന്റെ നാവ് കൊണ്ട് ഞാൻ കരയേണ്ടി വന്നേക്കാം. ഇന്ന് ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ചില സ്ഥലങ്ങളിൽ മൗനം പാലിക്കേണ്ടതിന് പകരം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇസ്ലാമിൽ കളവ് അനുവദനീയമാണ് എന്ന് പറഞ്ഞ ഒരു രംഗം കുടുംബങ്ങൾ തമ്മിൽ യോജിക്കാൻ വേണ്ടിയിട്ടാ. അതിന്റെ അർത്ഥം എപ്പോഴും കളവ് പറയണം എന്നല്ല, ആ സാഹചര്യത്തിൽ പറഞ്ഞാ മതി. അത് ആ കുടുംബം ആ സെക്കൻഡിൽ ആ ഒരു മൗനം കൊണ്ട് ആ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ നിങ്ങൾ അവിടെ മൗനിയാവണം എന്ന ആ പറഞ്ഞതിന്റെ ഉദ്ദേശം. ആ നിലക്ക് നമ്മളൊരു സമൂഹത്തിന്റെ ഇടയിൽ ഇടപെടുമ്പോ, കുടുംബത്തിൽ ഇടപെടുമ്പോ ചിലത് മൗനം പാലിക്കുകയും പറഞ്ഞത് കേട്ടത് മറ്റൊരാളോട് പറയാതിരിക്കുകയും ചെയ്താൽ ആ കുടുംബം രക്ഷപ്പെടുമെങ്കിൽ, ആ വ്യക്തി രക്ഷപ്പെടുമെങ്കിൽ നിങ്ങൾ അവിടെ മൗനം കാണിക്കണമെന്നും തിന്മയുടെ പ്രചാരകരാകരുത് എന്നും ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ലോകത്തെ സർവ്വ ഉലമാക്കളും രേഖപ്പെടുത്തുന്നു. പാപിയാവാൻ ഖീല വഖാല, കണ്ടതും കേട്ടതും പറയാൻ നടന്നാൽ തന്നെ ഓൻ പാപിയായി തീരും. ഇന്ന് മുസ്ലിം സമൂഹത്തിൽ നമ്മളൊക്കെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു വിഷയമാ. സോഷ്യൽ മീഡിയ വ്യാപിക്കുകയും ആർക്കും ആരുടെയും പച്ചയിറച്ചി തിന്നാമെന്ന ധാരണ വരികയും ഏതൊരു കുടുംബത്തിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പറ്റുകയും ഏതൊരു ക്യാമറയും ഏത് ബാത്റൂമിന്റെ മുൻപിൽ കൊണ്ടുവെക്കാൻ പറ്റുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ കണ്ടും ആസ്വദിച്ചും പ്രചരിപ്പിച്ചും കാണാത്തവൻ അയച്ചു കൊടുത്തും കേൾക്കാത്തവൻ അറിയിച്ചു കൊടുത്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നിങ്ങളത് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പാപികളുടെ കൂട്ടത്തിലാണ് അവൻ പെടുക എന്നുള്ളതും അവന്റെ ആ ദുർഗന്ധം പരത്തുന്ന മനസ്സ് പരലോകത്തവന്റെ നമസ്കാരത്തെ കെടുത്തിക്കളയുമെന്നും ഹബീബായ നബി തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്വഭാവം ഒരിക്കലും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. ഇത് തലക്കൗനഹു, നിങ്ങളത് ഏറ്റുപറയുന്നു, ബി അൽസിനത്തിക്കും, നിങ്ങളുടെ നാവ് കൊണ്ട്, ആ ശരിയാ ഞാനത് കണ്ടിട്ടുണ്ട് ട്ടോ, ആ നേരാ ഞാൻ മുമ്പ് അത് കണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് ട്ടോ, ശരിയായിരിക്കും, ഓന്റെ ഉമ്മ അങ്ങനത്തെ മുന്തിയോളൊന്നും അല്ലല്ലോ, ആ നേരായിരിക്കും, ഓളൈറ്റ വല്ല പവിത്രതയുള്ളോളല്ലോ, നേരാ വാപ്പത്ര മൊഞ്ചുള്ളോനൊന്നല്ലല്ലോ എന്ന് കൂട്ടിപ്പറയുന്ന വാക്കുണ്ടല്ലോ. തലക്കൗനഹു ബി അൽസിനത്തിക്കും, നിങ്ങളെ നാവ് കൊണ്ട് നിങ്ങളത് ഏറ്റുപറയുന്നുണ്ട്. വതഖൂലൂന ബി അഫ്വാഹിക്കും, നിങ്ങളുടെ മനസ്സിന്റെ ഇച്ഛകളെ കൊണ്ട് നിങ്ങളതങ്ങനെ പറയുന്നുണ്ട്. എന്തോ വ്യക്തി വിരോധാവാം, കുടുംബത്തോടുള്ള വിരോധാവാം, അല്ലെങ്കിൽ ആർക്കോ കിട്ടിയ നേട്ടത്തിനെ കൊണ്ടുള്ള അസൂയയാകാം. എന്തായാലും ശരി, മാ ലൈസ ലക്കും ബിഹി ഇൽമുൻ, ഒരു ഇൽമുമില്ലാത്ത കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ ആൾക്കാരോട് പറയുന്നുണ്ട് എങ്കിൽ വതഹ്സബൂനഹു ഹയ്യിനൻ, നിങ്ങൾക്കതൊരു രസമായിട്ട് തോന്നിയേക്കാം, നിങ്ങൾക്കതൊരു ചെറിയ കാര്യമായിട്ട് തോന്നിയേക്കാം. പറഞ്ഞ കൂട്ടത്തിൽ ഒന്നങ്ങ് കുത്തിപ്പറഞ്ഞു, കൊള്ളിച്ചു പറഞ്ഞു, അങ്ങനെ കണ്ട കൂട്ടത്തിൽ അത് നമ്മളൊന്നങ്ങ് ഊഹിച്ചു പറഞ്ഞു എന്നത് നിങ്ങൾക്കൊരു ചെറുതായിട്ടേ തോന്നുന്നുള്ളൂ എങ്കിലും വഹുവ ഇൻദല്ലാഹി അളീം. അത് റബ്ബിന്റെ അടുത്ത് വമ്പിച്ച പാതകം തന്നെയാ. അതുകൊണ്ട് ഒരു വിശ്വാസിക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സ്വഭാവമാ കണ്ടതും കേട്ടതുമൊക്കെ രസം പിടിപ്പിക്കാനും മറ്റുള്ളവന്റെ അഭിമാനം നഷ്ടപ്പെടുത്താനും ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളത്. രണ്ടാമത്തത് ഇളാഅത്തൽ മാൽ, ധനം അന്യായമായി ചെലവഴിച്ച് കളയുക. ഇന്ന് കിട്ടുന്നതൊന്നും ആർക്കും തികയുന്നില്ല. പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് 150 രൂപ കൂലിയുള്ള കാലഘട്ടത്തിൽ നിന്ന് 1500 രൂപ ദിവസക്കൂലി കിട്ടിയിട്ടും ആളുകൾക്ക് തികയുന്നില്ല. ഇന്ന് വളരെ രസമാ ചിലരുടെ വർത്താനം കേൾക്കുമ്പോ, ഞാൻ 25 ലക്ഷം ഇറക്കിയിട്ടുണ്ട്, 2 CR ഞാൻ അതിൽ മുടക്കിയത്, ഇത് ഇവിടുന്നേ കിട്ടിയത്, അത് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്, എന്തേ വെച്ചത്, വാപ്പാന്റെ പേരിലുള്ള പറമ്പ് എന്തേ വഞ്ചത്, കുടുംബം താമസിക്കുന്ന കുടുംബത്തിന്റെ ആധാരം, ഇങ്ങനെ പണം യഥേഷ്ടം ഉപയോഗിക്കുന്ന ഒരു രീതി. അവിടെ 5 കൊടുത്തു, ഇവിടെ 50 ഞാൻ മുടക്കി, അവിടെ 2 CR വെച്ചു, ഇവിടെ 10 CR ഞാൻ മുടക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട് എന്ന ഒരു ലാഘവത്തോടുകൂടി ഹറാമിൽ മുങ്ങിക്കുളിച്ച് ജീവിച്ച് മരിക്കുന്ന ആളുകൾ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ. എന്താ കാരണം? ചെലവാക്കുന്നതിൽ ആ സ്റ്റാറ്റസ്, ചെലവാക്കിയിട്ട് ആ സ്റ്റാറ്റസ് ഉണ്ടാക്കല്, പൈസ യഥേഷ്ടം ചെലവാക്കി എന്താർഭാടത്തിനും ആഘോഷത്തിനും പണം കൊണ്ട് സ്റ്റാറ്റസ് ഉണ്ടാക്കാൻ മത്സരിക്കുമ്പോ ആളുകൾക്ക് സമ്പത്തിൽ ശേഖരിക്കുന്നതിലോ സമ്പാദിക്കുന്നതിലോ ചെലവഴിക്കുന്നതിലോ യാതൊരു കൺട്രോളും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. നമ്മളൊക്കെ പറയാറില്ലേ, 500 ചെലവാക്കിയ ഹും എന്ന് പറഞ്ഞ് അങ്ങ് പോകും, വലിയ ക്വാളിറ്റി ആയിട്ടാ പറയല്. 1000 ഉറുപ്യ വീട്ടിലിരുന്നിട്ടേ ഉള്ളൂ, പെട്ടെന്ന് ചെലവായി. ആവശ്യമില്ലാത്തത്, അനാവശ്യ കാര്യങ്ങൾക്ക്. കല്യാണത്തിന്റെ അന്ന് വാപ്പ പറയുന്നു 3 ലക്ഷം ഉറുപ്യ ചെലവാ. ആരെ 50,000 കൊണ്ടുപോയത്? ഗാനമേള ട്രൂപ്പ്. ആരെ 50,000 കൊണ്ടുപോയത്? അല്ല ബ്യൂട്ടീഷ്യന്മാര്. ബാക്കി എന്തേ ചെയ്തത്? കരിമരുന്ന് പ്രയോഗത്തിന് കുടുംബത്തിന് ചെറുപ്പക്കാർക്ക് കൊടുത്തത്. ഇതൊരു ലാഘവ വർത്തമാനമായി ഇന്ന്. പണമുണ്ടാക്കലും അത് ചെലവാക്കലും ഒരു വലിയ രസമായി ആളുകൾക്ക് തോന്നുന്നുണ്ട് എങ്കിൽ ഇന്ന് ഹബീബായ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയൊരു വാക്ക്, ഏറ്റവും മോശം സ്വഭാവമാ വരവറിയാതെ ചെലവഴിക്കുക എന്നുള്ളത്. വരവ് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദുനിയാവിൽ ആരെയും ജയിക്കാനും തോൽപ്പിക്കാനും ആളുകൾക്ക് മുൻപിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കാനും അല്ല, എന്റെ പണം എവിടുന്ന് വന്നു എന്നും എവിടെയൊക്കെ ചെലവാക്കി എന്നും അള്ളാഹു ചോദിക്കുമെന്ന ബോധത്തോടുകൂടി കുലു, നിങ്ങൾ കഴിച്ചോ, വശ്റബു, നിങ്ങൾ കുടിച്ചോ, വതസദ്ദഖു, നിങ്ങൾ ദാനധർമ്മം നിർവഹിച്ചോളൂ, വതൽബസു, നിങ്ങൾ ധരിച്ചോളൂ, മാലം യുഖാലിതുഹു ഇസ്റാഫുൻ, ഒരിക്കലും അമിതത്വത്തോടെയോ അഹങ്കാരത്തോടെയോ നിങ്ങളത് ചെലവാക്കാൻ പാടില്ല എന്ന് മാത്രം. സാമൂഹിക ഇന്നത്തെ കാലഘട്ടത്തിൽ വസ്ത്രത്തിലൊക്കെ വലിയ ധൂർത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാ. ഒരു ദിവസത്തേക്ക് വേണ്ടി പതിനായിരങ്ങൾ ചെലവാക്കുന്നവര്, വ്യത്യസ്ത കല്യാണങ്ങൾക്ക് വേണ്ടി വ്യത്യസ്ത രീതിയിൽ വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടുന്നവര്, ഒരു വീട്ടിൽ ധരിക്കുന്ന ചെരുപ്പിന്റെ എണ്ണം പോലും 4 പേരുള്ള വീട്ടിൽ 15 ജോഡി ചെരുപ്പിലധികവും അതിനേക്കാൾ 10 ജോഡിയിലധികം ഷൂസും വെക്കാൻ 4 റേക്കുമൊക്കെ വെക്കുമ്പോ അതൊരു പക്ഷേ നമുക്ക് പവറായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഈ പറഞ്ഞത് എല്ലാം എടുത്ത് കത്തിച്ചു കളയണം, ഇനി ആരും ചെരുപ്പിട്ട് നടക്കരുത് എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. പക്ഷെ ഇളാഅത്തൽ മാൽ, പൈസ ചെലവാക്കി വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു പവറുണ്ടല്ലോ, അത് നമ്മളെ ദുസ്വഭാവമാ, അത് ഏറ്റവും മോശപ്പെട്ട സ്വഭാവമാ. അതിന് എത്രത്തോളം നമ്മളെ സ്വാധീനിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന്റെ നേർക്കാഴ്ചകളാ ഇന്നാളുകൾക്ക് കിട്ടുന്നതൊന്നും തികയുന്നില്ല, വന്നതൊന്നും എവിടെ പോയി എന്നറിയുന്നില്ല, മാസം നല്ല വരവുണ്ട്, ഇതെവിടെ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല, എങ്ങനെ വന്നതാ അത് ചിന്തിക്കാൻ പറ്റുന്നില്ല, ഈ മാസം കിട്ടിയത് പോരാ എന്നവന് തന്നെ തോന്നിത്തുടങ്ങുന്നത് മാസാവസാനമാകുമ്പോഴേക്കും കിട്ടിയതൊക്കെ പൊടിച്ചു കളയുമ്പം മാത്രമാണെങ്കിൽ ആർത്തു പിടിച്ച് പണമുണ്ടാക്കി അതിന്റെ പേരിൽ സ്റ്റാറ്റസ് ഉണ്ടാക്കി ചെലവാക്കുന്നതിൽ ഒരു വലിയ മനോഹരമായ ആവശ്യകത കാണിച്ച് നല്ലോണം കൊടുക്കുകയും നല്ലോണം ചെലവാക്കി ആളുകൾക്കൊക്കെ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന വലിയൊരു ശ്രേഷ്ഠന എന്ന് നാട്ടുകാർ പറയുമെങ്കിലും ധനം അന്യായമായി ചെലവാക്കിയവനും അള്ളാഹുവിന്റെ മുൻപിൽ ഏറ്റവും മോശപ്പെട്ട സ്വഭാവക്കാരനാ. മൂന്നാമത്തത് കസ്റത്തു സുആൽ, അനാവശ്യമായ തർക്ക ചോദ്യങ്ങള്. ഒരു വിഷയത്തിൽ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളും വിശുദ്ധ ഖുർആനും ഒരു കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം സ്വീകരിക്കേണ്ടതിന് പകരം വേണ്ടാത്ത ചില ചോദ്യങ്ങള്. മുൻഗാമികളായ ബനു ഇസ്രായേല്യരോട് അള്ളാഹു ഓർമ്മപ്പെടുത്തി, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഒരു ബലിയറുക്കണം, ഒരു പശുവിനെ കൊടുക്കണം, സൂറത്തുൽ ബഖറ. പക്ഷേ ബനു ഇസ്രായേല്യർ ചോദിച്ചു, റബ്ബേ കറുപ്പ് വേണോ വെളുപ്പ് വേണോ? അള്ളാഹു നിറം പറഞ്ഞപ്പോ ചോദിച്ചു, റബ്ബേ കുളമ്പുള്ളത് വേണോ കുളമ്പില്ലാത്തത് വേണോ, കുടുമള്ളത് വേണോ കുടുമല്ലാത്തത് വേണോ, രോമം പൊന്തിയത് വേണോ രോമം പതിഞ്ഞത് വേണോ എന്ന് ചോദിക്കുന്ന ഒരു കസറത്ത് സുആല്. ഇത് ബനു ഇസ്രായേല്യർക്ക് മാത്രല്ല, ദീനിന്റെ വിഷയത്തിൽ ചിലർക്കുണ്ട്. അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, റബ്ബിനോട് മാത്രമേ സഹായം ചോദിക്കാവൂ. മുൻഗാമികളായ അമ്പിയാക്കള് ഏതെങ്കിലും മരണപ്പെട്ടു പോയവരോട് പ്രാർത്ഥിച്ചതിന് തെളിവുണ്ടോ? ഇല്ല. ഏതെങ്കിലും ജാറത്തിങ്കൽ പോയി പ്രാർത്ഥിച്ചതിന് തെളിവുണ്ടോ? ഇല്ല. ഏതെങ്കിലും മന്ത്രിച്ചൂതി കെട്ടിയ ഏലസിന് തെളിവുണ്ടോ? ഇല്ല. എങ്കിൽ ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഖുർആനിനും ഹദീസിനും ഇതെതിരാന്ന് പറയുമ്പം മുൻകാലഘട്ടത്തിൽ ഇറാഖിലെ ഇന്ന ആളങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ, ഇമാമിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നതിലേക്കല്ല നമ്മൾ പോകേണ്ടത്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിലും സ്വഹീഹായി രേഖപ്പെടുത്തിയ വിഷയത്തിൽ അതിന്റെ അപ്പുറത്തേക്കുള്ള വാക്ക് നമ്മൾ സ്വീകരിക്കരുത്. പറഞ്ഞതിന്റെ അർത്ഥം ഇമാമിങ്ങൾ വേണ്ട എന്നല്ല. ഈ പറഞ്ഞതിന് പുറമെ എന്തെങ്കിലും ഇജ്തിഹാദ് നടത്താൻ, അഥവാ ഇന്നൊരു കുട്ടി ചോദിക്കുകയാ, TV കാണരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലല്ലോ, ടെലിവിഷന് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? അവിടെ പണ്ഡിതന്മാര് ഇജ്തിഹാദ് നടത്തിയിട്ടുണ്ട്. നിങ്ങൾ മ്ലേച്ഛമായ കാര്യത്തിലേക്ക് ചെല്ലരുത്. ഇമാം ഷാഫി, ഇമാം ഹംബലി, ഇമാം മാലിക്കിയെ പോലെയുള്ള മുഴുവൻ ഇമാമിങ്ങളും രേഖപ്പെടുത്തി അതിൽ തോന്നിവാസ കാഴ്ചകൾ പെടും, വൃത്തികെട്ട കാഴ്ചകൾ പെടും. ആ പെടുന്ന കാഴ്ച TV-യിലായാലും ഫോണിലായാലും അത് നിഷിദ്ധമാ. എങ്കിൽ അതൊന്നും ഞങ്ങൾക്ക് പറ്റൂല, ഖുർആനിൽ പറയാത്തത് കൊണ്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യും, ഞങ്ങൾ അതൊക്കെ ആഘോഷിക്കും എന്ന് പറയുന്ന ഒരു കസ്റത്ത് സുആൽ. ഇത് ദീനിന്റെ വിഷയത്തിൽ മാത്രമല്ല, ദുനിയാവിന്റെ വിഷയത്തിലും ചില ആളുകളുണ്ട്. വെറുതെ ചോദിക്കുക. എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു, റെസിഡൻസ് കമ്മിറ്റി അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി, വരുന്ന ചൂടിൽ നമുക്കൊരു വെള്ളം കുടിക്കാനുള്ള സൗകര്യമൊരുക്കാം, റോഡ് സൈഡിൽ നമുക്കതിനുള്ള ഒരു സാഹചര്യം ഒരുക്കാം. ഉടനെ കൂട്ടത്തുന്ന ഒരാൾ ചോദിക്കും, അല്ല അതും ഒന്ന് ഷോക്കടിച്ചാലോ, ഷോക്കടിച്ച് കുട്ടിയൊക്കെ എന്തോ പറ്റിയാലോ? ഇങ്ങനത്തെ ചില കസറത്ത് സുആല്. എന്റെ വീട്ടിലെ ഫ്രിഡ്ജിന് ഷോക്കടിക്കൂലേ, എന്റെ വീട്ടിലെ വാഷിംഗ് മെഷീന് ഷോക്കടിക്കൂലേ? പരോപകാരം മുടക്കുന്ന കസറത്ത് സുആലികള്. എന്തിലും നെഗറ്റീവ് കാണുക, എവിടെയും കയറി അഭിപ്രായം പറയാ, എന്തിലും അവനാന്റെ ഒരു സ്ഥാനം അറിയിക്കാൻ വേണ്ടിയിട്ട് ഗഹനമായ ചില അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ സംവിധാനം പൊളിച്ചു കളയുക. വകസറത്ത് സുആൽ, നിങ്ങളെ മുൻഗാമികളെ അള്ള നശിപ്പിക്കാനുള്ള ഒരു കാരണം കൂടി ഈ അനാവശ്യ ചോദ്യങ്ങളാ. ഖുർആനിലും ഹദീസിലും ഇസ്ലാമിക ലോകത്തും സ്ഥിരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിഷയം അംഗീകരിക്കുക. സാമൂഹിക വിഷയത്തിൽ പരോപകാരം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പരോപകാരം ചെയ്യുന്നത് തടയാതിരിക്കുക. ഈ പറഞ്ഞതിന്റെ അർത്ഥം നന്മയും തിന്മയും അറിയിച്ചു കൊടുക്കണ്ടെന്നോ ഒരഭിപ്രായം പറയരുതെന്നോ അല്ല, മറിച്ച് എന്റെ അഭിപ്രായത്തിന് വിലയുണ്ടാകാവൂ, ഞാനതൊരു വലിയ സംഭവമാക്കിയിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്ന അവനാനിയത്തിന്റെ ആളുകൾ, അൻഅനത്ത് എന്ന് അറബി പറയും, സ്വയം പൊങ്ങികളും സ്വയം വലിയവന്മാരും ഒക്കെ വരും. നാവുകൊണ്ട് നെഗറ്റീവ് കണ്ട് എന്തിലും ഏതിലും കുത്തുവാക്കുകളും കുത്തിത്തിരിപ്പുണ്ടാക്കുന്നവനെ പാടെ അവഗണിക്കുക. അത് റബ്ബ് അവർക്ക് കൊടുത്തൊരു പരീക്ഷണ സ്വഭാവമാ. ഈ മൂന്ന് സ്വഭാവങ്ങൾ ഒരു മുഅ്മിനിന് ഉണ്ടാവാൻ പാടില്ലാത്തതാ. അവൻ ഇടപെടുന്ന കുടുംബത്തിൽ, അവൻ ഇടപെടുന്ന സമൂഹത്തിൽ, അവൻ ഇടപെടുന്ന ഏത് രംഗത്തും ഈ മൂന്ന് സ്വഭാവങ്ങളെ നമുക്ക് സൂക്ഷിക്കാൻ സാധിച്ചാൽ അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട്, ഇബാദത്ത് പോലെ സ്വഭാവവും ശുദ്ധമാക്കുമ്പോഴേ അവന്റെ ഈമാൻ പൂർത്തീകരിക്കപ്പെടുന്നുള്ളൂ. ആ സ്വഭാവത്തിന്റെ നല്ല ഉടമകളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ.